എന്ന സിനിമയിലൂടെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് പ്രേക്ഷക പ്രശംസ നേടിയിരിക്കുകയാണ് നടൻ സിജു സണ്ണി. നിരവധി സിനിമകളിൽ ചെറിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ താരം പുതിയ സിനിമകളുടെ ഭാഗമാവുകയാണ്. ഇതിനിടെ സോഷ്യൽ മീഡിയ പേജിലൂടെ സിജു പങ്കുവച്ചൊരു പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. നടി അനശ്വര രാജനൊപ്പമുള്ള സെൽഫി ചിത്രമായിരുന്നു സിജു പങ്കുവച്ചത്. സാധാരണ പോലൊരു ഫോട്ടോയാണെങ്കിലും നടൻ അതിന് കൊടുത്ത ക്യാപ്ഷനാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. ഞങ്ങൾ ഒരുമിക്കുകയാണെന്നും മുഹൂർത്തത്തിന്റെ സമയമടക്കം പറഞ്ഞിരിക്കുകയാണ് താരം. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ രസകരമായ കമന്റുമായിട്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഒന്നിക്കുന്നു, വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല, മുഹൂർത്തം 11 മണിക്ക്, മുന്നോട്ടുള്ള യാത്രയിൽ കൂടെ ഉണ്ടാകണം എന്നാണ് അനശ്വര രാജനെ മെൻഷൻ ചെയ്ത് കൊണ്ട് സിജു ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നത്. ഈ പോസ്റ്റിന് താഴെ ഇത് ആരും വിശ്വസിക്കരുത്, AI ആണെന്ന് പറഞ്ഞ് അനശ്വരയും എത്തിയിരുന്നു. ഇതിനു പുറമെ രസകരമായ നിരവധി കമന്റുകളാണ് നിറയുന്നത്. നിങ്ങൾക്ക് ആശീർവാദം അറിയിക്കും.